വീട്ടിലേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് വാങ്ങിയിരുന്നു. അതിൽ നല്ലോണം മുള വന്നു കഴിഞ്ഞപ്പോൾ ഞാനതെടുത്ത് നടാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മുളയ്ക്കനുസരിച്ച് രണ്ടും മൂന്നും കഷ്ണങ്ങളാക്കി ദാ ഈ ഇഞ്ചിക്കണ്ടം പോലെ മാടിയ സ്ഥലത്ത് ഞാൻ നട്ടു. മണ്ണിന് അത്യാവശ്യം ഇളക്കിയിരുന്നോട്ടെ എന്ന് വിചാരിച്ച് കരിയും പിന്നെ ഉമ്മി പകുതി കരിച്ചതും എല്ലാം കൂടി ഇതിനകത്ത് ചേർത്തിരുന്നു കേട്ടോ. വളമായിട്ട് ആട്ടുംകാട്ടവും ഇട്ടു കൊടുത്തു. ഉണ്ടായിരുന്ന വേസ്റ്റ് കച്ചിയും ചൂലിന് ഈർക്കിലെടുത്തതിന് ശേഷം ബാക്കി വന്ന ഓലയും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നനച്ച് സെറ്റാക്കി വളർന്നു വന്ന ഉരുളക്കിഴങ്ങ് ദാ ഈ പരുവത്തിലായി. ഉരുളക്കിഴങ്ങ് ദാ ഇങ്ങനെയായിട്ടുണ്ടാവുക തണ്ടുകളിൽ നിന്ന്. തണ്ടുകൾക്ക് നീളം കൂടി മണ്ണിലേക്ക് ചാഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ചും കൂടി മണ്ണ് അതിൻ്റെ മണ്ടയിലേക്ക് എടുത്തിട്ടു. അതിനിടയ്ക്ക് വിട്ടുപോന്ന് പറഞ്ഞായിരുന്നു കേട്ടോ അത്. മണ്ണിലേക്ക് ചാഞ്ഞു കിടന്ന് പിന്നെ തണ്ടുകൾ ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാക്കുനൂലിന് ഞാനിങ്ങനെ കെട്ടി സപ്പോർട്ട് ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. പക്ഷേ ആ പച്ചപ്പ് അധികാലം നീണ്ടു നിന്നില്ല. പച്ചപ്പുള്ള ഒരു തണ്ട് മാത്രം ബാക്കി വെച്ച് ബാക്കിയെല്ലാം ചീഞ്ഞും ഉണങ്ങിയും പോയി. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, കാരണം നവംബർ ലാസ്റ്റ് ആഴ്ചയാണ് ഞാനിത് നട്ടത്. ഏകദേശം ഒന്നര മാസത്തെ വളർച്ച അത്രയേ ഉള്ളൂ. ഇളക്കി ഇളക്കി നമുക്ക് കുറച്ച് കുഞ്ഞൻ ഉരുളക്കിഴങ്ങുകൾ കിട്ടി തുടങ്ങിട്ടോ. ഇതാ ഇത് കണ്ടില്ലേ. ഇനിയിപ്പോൾ വേരോട് കൂടി ഉരുളക്കിഴങ്ങ് കണ്ടില്ല എന്നുള്ളവർക്കുള്ള ഇതാണിത്. അപ്പം നമുക്ക് ഇതാ ഇത്ര ഉരുളക്കിഴങ്ങാണ് കിട്ടിയിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചതിച്ചു ഗൈസ്. ഇതിപ്പം രണ്ടാമത്തെ തവണയാണ് ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ ഇങ്ങനെ ചതിക്കുന്നത്. നിങ്ങളിത് കാണ്, ഇത് കൂർക്കാൻ്റെ വലിപ്പം പോലും ഇല്ല. ഉരുളക്കിഴങ്ങ് എന്താ ഇങ്ങനെ? ഏതായാലും ആ സ്ഥലം നമുക്ക് ഫ്രീ ആയി കിട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് വേറെ എന്തെങ്കിലും നടാം. ഉരുളക്കിഴങ്ങ് ചോദിച്ചാലും നമുക്ക് carrot ഉണ്ട്, കണ്ടോ? പോയതോ പോയി. കൃഷിഭവനിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് തൈകളാണിത്. ക്യാബേജ്, മുളക്, പപ്പായ, പയറ്, കറിവേപ്പ്, മുരിങ്ങ, തക്കാളി. അത്യാവശ്യം നല്ല തൈകൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി എടുത്ത് നടലാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. ഇഞ്ചി തുമ്പൊക്കെ ഉണ്ടല്ലോ നമ്മൾ തടമൊക്കെ എടുക്കാൻ പോകുന്നത്. കാരണം നല്ല ഇളക്കമുണ്ട് മണ്ണ്, വലിയ തുമ്പേൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ കിളയ്ക്കാൻ പോകുന്നത്. ഇത് വെർമി കമ്പോസ്റ്റ് ആട്ടോ. ഇത് എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാ. ഇതിൻ്റെ കൂടെ വേറെ ഡോളമൈറ്റ്, പിന്നെ ബിവേറിയ, സ്യൂഡോമോണാസ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കിട്ടിയായിരുന്നു. ഇതേതായാലും നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം നടുമ്പോൾ.
അപ്പോൾ ഗൈസ്, ഇതാണ് വെർമി കമ്പോസ്റ്റ് കണ്ടോ. അടിവളമായിട്ട് ആട്ടുംകാട്ടം, കുറച്ച് കമ്പോസ്റ്റ്. ഗൈസ്, തക്കാളി. ആദ്യം നമുക്ക് തക്കാളി തന്നെ നട്ടു തുടങ്ങാം. നല്ല വേരൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, സൂപ്പർ തയ്യാ. അപ്പം നടാം. നന്നായി വളർന്ന് വരണേടാ കുട്ടാ.
ഉരുളക്കിഴങ്ങ് ചതിച്ച കൂട്ടത്തിൽ തൂമ്പയും ചതിച്ചു. ഈ തക്കാളികളുണ്ടല്ലോ, ഈ തക്കാളികൾ ആദ്യം പറിച്ചെടുത്തിട്ട് പിന്നെ ഇതാ ഈ ചെടികൾ നമ്മൾ പറിച്ച് കളയാൻ പോവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോട് കൊള്ളത്തില്ല, ഒരു കരുത്തില്ല. പിന്നെ തക്കാളിക്ക് ഉണ്ടാവണതാണെങ്കിൽ ഇതാ ഇങ്ങനെ ചെറുതിലേ വീണും പോവുകയാണ്. രണ്ട് നല്ല ചോടുണ്ട്, അതവിടെ നിർത്തും. ബാക്കി ഇങ്ങോട്ടുള്ള ചോടുകളാണ് നമ്മൾ പറിച്ച് കളയാൻ പോകുന്നത്.
ഏതായാലും ചതിയൻ ചന്തുവിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഈ ചതിയൻ തക്കാളിനെയും കൂടി ഇടാം.
ഇഞ്ചിത്തൂമ്പ പോയ സ്ഥിതിക്ക് നമ്മൾ വേറെ തൂമ്പ ഇറക്കി. അങ്ങനെ സ്ഥലം തട്ടി നിരത്തി അവിടെ കിളച്ചൊരുക്കി നമ്മളിതാ അവിടെ പയറ് നട്ടു. കിളച്ചൊരുക്കി വൃത്തിയാക്കി വന്നപ്പോൾ നമുക്ക് കുറച്ചധികം സ്പേസ് സേവായി കിട്ടിട്ടോ. ഇതാ ഇത് കാന്താരിപ്പഴത്തിൻ്റെ ചെടി കേട്ടോ. ഇത് സാധാ കാന്താരീൻ്റെ തയ്യാന്ന് വിചാരിച്ച് കൊണ്ട് നട്ടതാണ്. ഇതാ ഈ ഐറ്റത്തിൻ്റെ തയ്യായിരുന്നു അത്. അപ്പോൾ അത് പറിച്ച് കളഞ്ഞ് നമ്മളവിടെ അകത്തിച്ചീര നട്ടു. ബാക്കി കറിവേപ്പിൻ്റെ തയ്യും കപ്പളവും പിന്നെ മുരിങ്ങയും എല്ലാം നമ്മൾ നട്ടു കേട്ടോ.
അങ്ങനെ ചെടി നടൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരത്തെ നോക്കിയ ക്യാരറ്റില്ലേ, ആ ക്യാരറ്റിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണത്തിന് ഒരു പൊട്ടൽ പോലെ. അപ്പോൾ അതെന്താ സ്ഥിതി നമുക്ക് നോക്കാം. ഇതാട്ടോ ഞാൻ പറഞ്ഞ carrot, ഇതിൻ്റെ സൈഡിലൊരു ഇതുപോലെ. അപ്പം നമുക്കതൊന്ന് പറിച്ചു നോക്കാം.
ഏയ്ഷ്, എന്താ കളറല്ലേ?
അയ്യോ കിടിലനാട്ടോ. ഓ, ഇതിലൊന്നും ഇല്ല കേട്ടോ.